സോഷ്യൽ മീഡിയ പ്രചരണങ്ങളാണ്.
അതിന് ഏറ്റവും നല്ല ഉദാഹരണം എന്താ? വടകര തെരഞ്ഞെടുപ്പിൽ കാഫീർ സ്ക്രീൻഷോട്ട് എന്തായിരുന്നു LDFന്റെ തീവ്ര പ്രചരണം? UDF ആണ് LDF സ്ഥാനാർത്ഥി കാഫീർ ആണ് എന്ന സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചതെന്നായിരുന്നല്ലോ വടകര തെരഞ്ഞെടുപ്പിലെ പ്രചരണം. അവസാനം ഇപ്പൊ അന്വേഷിച്ച് എവിടെ എത്തി? Red army, red volunteers, Ambadi സഹാക്കൾ, അവരൊക്കെയാണ് ഇതിന്റെ ഉപജ്ഞാതാക്കൾ എന്ന് കണ്ടെത്തി. പോലീസ് എന്തുകൊണ്ട് കാഫീർ സ്ക്രീൻഷോട്ടിന്റെ ഉത്തരവാദികളെ അന്വേഷിച്ച് കണ്ടെത്തുന്നില്ല? ഇതൊരു വേറൊരു തട്ടിപ്പാണ്. പാലക്കാട്ട് എന്തായിരുന്നു? പെട്ടിയായിരുന്നു അവരുടെ ആയുധം. പെട്ടി പൊട്ടിച്ചപ്പോ അവർ പൊട്ടി. ഇതാണ് നിലമ്പൂരിലും സംഭവിക്കുന്നത്. കള്ളക്കേസുകൾ ചീറ്റിപ്പോവുക തന്നെ ചെയ്യും.
കാഫർ പോലെ വ്യാജമായിട്ടുണ്ടാക്കിയതാണ് അത്തരം സാധനം എന്നാണ് പറയുന്നത്.
Kafir is the best example.
ഈ കത്തോലിക്ക കോൺഗ്രസിന്റെ ഒരു ഇന്നലെ ഒരു നിലപാട് വന്നു.
അതുപോലെ സാംസ്കാരിക പ്രവർത്തകർക്ക്
അത് കാസയുടെ പ്രതികരണം എന്നാണ് ഇപ്പോൾ ഇന്നലെ പ്രതിപക്ഷ പറഞ്ഞത്.
ഈ സാംസ്കാരിക പ്രവർത്തകർക്ക് നേരെയുള്ള ഈ സൈബർ ആക്രമണം അത് congress നടത്തുന്നു എന്ന ആക്ഷേപം എം സ്വരാജ് ഉയർത്തുന്നുണ്ട്. അങ്ങനെ ഉണ്ടോ?
സ്വരാജിന്റെ പരാജയ ഭീതിയിൽ അദ്ദേഹം പല നിലപാടുകളും സ്വീകരിക്കും. സാംസ്കാരിക പ്രവർത്തകർ അവരുടെ കുത്തകയല്ല, അവരുടെ കുത്തകയല്ല.
സമസ്തയുടെ പിന്തുണ UDFന് ഇക്കുറി ഉണ്ടോ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അത് അവരാ പറയേണ്ടത്, അവരാ പറയേണ്ടത്.
കത്തോലിക്ക congress പ്രതികരണം ഇല്ലാത്തത് പ്രസിഡന്റ്, കത്തോലിക്ക congress പ്രതികരിക്കാൻ
ഇന്നലെയുള്ള കൂടിക്കാഴ്ച പോസിറ്റീവ് ആയിരുന്നു,
Not even a single negative.
വളരെ പോസിറ്റീവ്.
Everything positive, absolutely positive, totally positive.
ഈ വെൽഫെയർ പാർട്ടിയെ UDF വെള്ളപൂശാൻ ശ്രമിക്കുകയാണെന്നൊരു ആക്ഷേപം ഉന്നയിക്കുന്നുണ്ട്.
എന്റെ ഷർട്ട് വെള്ള തന്നെയല്ലേ?
വെൽഫെയർ പാർട്ടി ഷർട്ട് വെള്ളയാണോ? വെൽഫെയർ പാർട്ടി ഷർട്ട് വെള്ളയാണോ?
വെള്ളപൂശേണ്ടതുണ്ടോ?
White is always white.
ഈ കാസ ആണോ? അങ്ങനെയാണോ? ഈ കത്തോലിക്ക congress കാസയാണോ ശരിക്കും? അങ്ങനെ ഒരു പരാമർശം പ്രതിപക്ഷ പറഞ്ഞാണ് കാസയാണെന്ന്.
അല്ല, അവരുടെ നേതാക്കന്മാർ ജന കാസാസുണ്ട്. That's all.